സ്മൃതി പരുത്തിക്കാട് തനിക്കറിയാവുന്നുള്ളൊരു യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞു. നമ്മൾ തർക്കത്തിനില്ല. എന്താണെന്നല്ലേ കേട്ടോളൂ.
1.632 ഗ്രാം, മറ്റേത് 6 ഗ്രാം. 6 ഗ്രാം എന്നാൽ ഒരു ബീഡിക്കുള്ളതില്ല എന്ന് ഗ്രാം എന്നാൽ ഒരു ബീഡിക്കുള്ളതില്ല എന്ന് ഗ്രാം എന്നാൽ ഒരു ബീഡിക്കുള്ളതില്ല.
കേട്ടല്ലോ, ഒരു ബീഡി തുറുത്താൻ 6 ഗ്രാം കഞ്ചാവ് പോരത്രേ. നമ്മളൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് അതിൽ തർക്കിച്ചിട്ട് കാര്യമില്ല. ഒരു ബീഡി തുറുക്കാൻ എത്ര ഗ്രാം കഞ്ചാവ് വേണമെന്ന് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്മൃതി പരുത്തിക്കാടിന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും 6 ഗ്രാം കഞ്ചാവ് ഉണ്ടെങ്കിൽ അത് അര ബീഡിക്ക് പോലും തികയില്ല എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ അത് അനുഭവ സാക്ഷ്യം തന്നെയാണ്. കേരളത്തിലെ മാപ്രകൾക്കിടയിൽ ഇത്തരം അനുഭവ സാക്ഷ്യം വരുമ്പോൾ ചിലരെങ്കിലും ചുരുട്ടി വലിക്കുന്നവരുണ്ട് എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. പിന്നെ ആ മേഖലയിലേക്ക് എക്സൈസിൻ്റെ പരിശോധന ഇല്ലാത്തതുകൊണ്ട് പല ബോഞ്ചാന്മാരെയും പിടിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു പ്രതികരണം കാണുമ്പോൾ ബോധ്യപ്പെടുന്നത്.
1.632 ഗ്രാം, മറ്റേത് 6 ഗ്രാം. 6 ഗ്രാം എന്നാൽ ഒരു ബീഡിക്കുള്ളതില്ല എന്ന് ഗ്രാം എന്നാൽ ഒരു ബീഡിക്കുള്ളതില്ല എന്ന് ഗ്രാം എന്നാൽ ഒരു ബീഡിക്കുള്ളതില്ല.
എത്ര കൃത്യവും വ്യക്തവുമായിട്ടാണ് 6 ഗ്രാം കഞ്ചാവിനെ കുറിച്ചുള്ള അഭിപ്രായം സ്മൃതി പരുത്തിക്കാട് പങ്കുവച്ചിരിക്കുന്നത്.